ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് അക്ഷരമുറ്റം ക്വിസ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഏതു പുഴയുടെ തീരത്താണ്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഏതു പുഴയുടെ തീരത്താണ്? ഉത്തരം ഭാരതപ്പുഴയുടെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി ആരായിരുന്നു? കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി ആരായിരുന്നു? ഉത്തരം കെ ആർ ഗൗരിയമ്മയായിരുന്നു കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ഉത്തരം ലെനിനായിരുന്നു റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ ആരായിരുന്നു? കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ ആരായിരുന്നു? ഉത്തരം ഇന്ത്യയായിരുന്നു കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ. കോട്ടയം സമ്പൂർണ്ണ സാക്ഷരത നേടിയത് എന്നാണ്? കോട്ടയം സമ്പൂർണ്ണ സാക്ഷരത നേടിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലായിരുന്നു കോട്ടയം സമ്പൂർണ്ണ സാക്ഷരത നേടിയത്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ ലഭിച്ച ആദ്യ മലയാള സിനിമ ഏതാണ്? പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ ലഭിച്ച ആദ്യ മലയാള സിനിമ ഏതാണ്? ഉത്തരം നീലക്കുയിലാണ് പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ ലഭിച്ച ആദ്യ മലയാള സിനിമ. ലോക ചിരി ദിനം എന്നാണ്? ഉത്തരം മെയ് ഒന്നിനാണ് ലോക ചിരി ദിനം. അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം തെക്കേ അമേരിക്കയായിരുന്നു അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം. കേരളത്തിലെ ആദ്യ വനിതാ തുറന്ന ജയിൽ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ ഏതാണ്? ഉത്തരം പൂജപ്പുര ജയിലാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ.
ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം I M വിജയനാണ് ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്ന് അറിയപ്പെടുന്നത്. ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയത് ഏതു വർഷമാണ്? ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയത് ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയത്. ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം ഏതാണ്? ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്നത്. അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആരായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആരായിരുന്നു? ഉത്തരം ഓമനക്കുഞ്ഞമ്മയായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ്. പാക്ക് കടലിടുക്ക് ഏതെല്ലാം രാജ്യങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാക്ക് കടലിടുക്ക് ഏതെല്ലാം രാജ്യങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്കാണ് പാക്ക് കടലിടുക്ക്. ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മഹാനദിയിലാണ് ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ലോൺ ടെന്നീസുമായി ബന്ധപ്പെട്ടതാണ് ഡേവിസ് കപ്പ്. രാഷ്ട്രപതിയുടെ ആദ്യ സ്വർണ്ണ മെഡൽ ലഭിച്ച മലയാള സിനിമ ഏതാണ്? രാഷ്ട്രപതിയുടെ ആദ്യ സ്വർണ്ണ മെഡൽ ലഭിച്ച മലയാള സിനിമ ഏതാണ്? ഉത്തരം ചെമ്മീനാണ് രാഷ്ട്രപതിയുടെ ആദ്യ സ്വർണ്ണ മെഡൽ ലഭിച്ച മലയാള സിനിമ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.